sureshgopi ആംബുലൻസിൽ പോയിട്ടുണ്ടോ പോയിട്ടില്ലയോ എന്നത് BJPക്കുള്ളിൽ തന്നെ ഇപ്പോഴും അടങ്ങാത്ത ചർച്ചയ്ക്കും ആശങ്കയും നിലനിൽക്കുന്ന ഒരു വിഷയമാണ്. കാരണം കെ സുരേന്ദ്രനും അതുപോലെ തന്നെ BJPയുടെ ജില്ലാ പ്രസിഡന്റ്, trissur ജില്ലാ പ്രസിഡന്റും ഒക്കെ പറഞ്ഞു sureshgopi അന്ന് സേവാഭാരതിയുടെ ആംബുലൻസിൽ തിരുവമ്പാടി ദേവസ്വത്തിലേക്ക് പോയിരുന്നു, പൂരപ്പറമ്പിൽ പോയിരുന്നു എന്ന് പറയുമ്പോഴും sureshgopi അന്ന് പറഞ്ഞു ഇതൊക്കെ എന്ത്, ഇത് നിങ്ങൾ കാണുന്നത് മായക്കാഴ്ചകളെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നിരുന്നു. പിന്നീട് അത് തിരുത്തുകയും ചെയ്തു sureshgopi. തനിക്ക് സുഖമില്ലാതിരുന്നു, അതുകൊണ്ടാണ് താൻ ഇതിൽ ആംബുലൻസിൽ പോയത് എന്ന തരത്തിലൊക്കെ വ്യാഖ്യാനിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഏതായാലും trissur പൂരം കലങ്ങിയതുമായി ബന്ധപ്പെട്ട് കലങ്ങിയ ദിവസം sureshgopi ആംബുലൻസിൽ സഞ്ചരിച്ചതിനെ ചോദ്യം ചെയ്തുകൊണ്ട് CPIയുടെ trissur മണ്ഡലം സെക്രട്ടറിയായ അഡ്വക്കേറ്റ് സുമേഷ് പോലീസിൽ പരാതി നൽകുന്നു. trissur ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലാണ് അദ്ദേഹം പരാതി കൊടുത്തത്. അതിൻ്റെ തുടർ നടപടികൾ പോലീസ് ആരംഭിച്ചു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇതുവരെ അതിന്മേൽ നടപടിയൊന്നും ഉണ്ടായിരുന്നില്ല. MP ആയി sureshgopi ജയിച്ചു പോയി. പാർലമെന്റിൽ sureshgopi കേരളത്തോട് പുച്ഛഭാവത്തിൽ പെരുമാറുന്നതൊക്കെ എല്ലാവരും കണ്ടു. sureshgopi എപ്പോഴും മാധ്യമങ്ങളോട് കയർത്ത് സംസാരിക്കുന്നതും bjp നേതൃത്വത്തോട് ഇടഞ്ഞു നിൽക്കുന്നതുമൊക്കെ പലതവണ വാർത്തകളിൽ ഇടം നേടി. അപ്പോഴാണ് ഈ പോലീസ് സുരേഷ് ഗോപിക്കെതിരെ, sureshgopi ആംബുലൻസിൽ സഞ്ചരിച്ചതിനെതിരെ അന്വേഷണം ആരംഭിക്കുന്നത്. ആംബുലൻസ് രോഗികളെ കൊണ്ടുപോകാനും മരണപ്പെട്ടാൽ അവരെ കൊണ്ടുപോകുന്നതിന് മാത്രം ഉപയോഗിക്കാൻ വേണ്ടി ആണ് നിയമം അനുശാസിക്കുന്നത്. അതിനകത്ത് രോഗിയല്ലാത്ത ഒരാൾ, ഒരു സ്ഥാനാർത്ഥി പോയി ഒരു പ്രശ്നം നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ ആംബുലൻസ് ഉപയോഗിച്ചു എന്ന് പറയുന്നത് ഗുരുതരമായ ഗതാഗത നിയമ ലംഘനമാണെന്ന് പ്രത്യക്ഷത്തിൽ തന്നെ എല്ലാവർക്കും അറിയാം. അത് സുരേഷ് ഗോപിക്കും അറിവുള്ള കാര്യമാണ്. പോലീസ് അന്വേഷിക്കുന്നത്, പോലീസ് ആദ്യം ഇതിന് ഇക്കാര്യത്തിൽ ചെയ്തത് ആംബുലൻസ് ഡ്രൈവറുടെ മൊഴിയെടുത്തു. അപ്പോൾ ആംബുലൻസ് ഡ്രൈവർ പറഞ്ഞു, എന്നെ ഈ പ്രശ്നം നടക്കുന്ന സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തത് വരാഹി അസോസിയേറ്റ്സിൻ്റെ CEO ആയ അഭിജിത്താണ്. അവിടെയാണ് ഈ കേസിൻ്റെ പ്രധാനപ്പെട്ട മെറിറ്റ് കിടക്കുന്നത്. ഈ കേസ് എങ്ങനെ, അല്ലെങ്കിൽ trissur പൂരം കലക്കിയത് ആരാണ്, ആരുടെ നേതൃത്വത്തിലാണ്, എന്തുദ്ദേശത്തിലാണ് എന്നതിനുള്ള തെളിവാണ് ഈ ഡ്രൈവറുടെ പ്രധാനപ്പെട്ട മൊഴി. അവിടെയാണ് ഈ കേസിൻ്റെ മെറിറ്റും. ഡ്രൈവർ പറയുന്നു, എന്നെ അവിടേക്ക് വിളിച്ചു വരുത്തിയത് വരാഹി അസോസിയേറ്റ്സിൻ്റെ CEO ആയ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ അഭിജിത്താണ്. ഇനി വരാഹിക്ക് എന്താണ് കാര്യം? വരാഹി എന്തിനാണ് സുരേഷ് ഗോപിക്ക് പോകാൻ ആംബുലൻസ് വിളിച്ചു വരുത്തിയത്? BJPയുടെ ഇലക്ഷൻ സ്ട്രാറ്റജി, പ്രത്യേകിച്ച് trissur മണ്ഡലത്തിൽ സുരേഷ് ഗോപിയുടെ ഇലക്ഷൻ സ്ട്രാറ്റജി മുഴുവൻ കൈകാര്യം ചെയ്യുന്നത് വരാഹി അസോസിയേറ്റ്സ് ആയിരുന്നു. അതായത് ഇലക്ഷന്, തെരഞ്ഞെടുപ്പിൽ എങ്ങനെ വിജയിക്കണം sureshgopi, എങ്ങനെയൊക്കെ പെരുമാറണം, എങ്ങനെയൊക്കെ പ്രസംഗിക്കണം, ഏതൊക്കെ ആളുകളെ കാണണം എന്നൊക്കെ തീരുമാനിച്ചിരുന്ന ഏജൻസിയാണ് വരാഹി. അവരാണ് സുരേഷ് ഗോപിയെ trissur പൂരത്തിൻ്റെ നടുക്കേക്ക്, അതായത് അവിടുത്തെ നമ്മുടെ മന്ത്രിമാർക്ക് പോകാൻ പറ്റിയില്ല, സ്ഥലം MLAക്ക് അങ്ങോട്ട് കടന്നു കയറാൻ പറ്റിയില്ല, നാട്ടുകാർ അവിടെ ഇങ്ങനെ ഭയങ്കര ബഹളമാണ്, ആൾക്കൂട്ടവും ബഹളവുമായി നിൽക്കുന്നു, അങ്ങോട്ടേക്ക് ഒരു വാഹനങ്ങളും പോകുന്നില്ല. അപ്പോഴാ sureshgopi കൃത്യസമയത്ത് അവിടെ പ്രത്യക്ഷപ്പെടുന്നു. അതങ്ങനെ ആംബുലൻസിൽ, സേവാഭാരതിയുടെ ആംബുലൻസിൽ എത്തുന്നു. അതൊരു ഇലക്ഷൻ സ്ട്രാറ്റജി ആയിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വരാത്ത സത്യമാണത്. കാരണം തെരഞ്ഞെടുപ്പിൽ ജയിക്കണമെങ്കിൽ sureshgopi അവിടെ എത്തണം, അവിടെ പ്രശ്നമുണ്ടാകണം. അതിന് ADGP MR Ajith Kumar വഴിവിട്ട സഹായം ചെയ്തു കൊടുത്തു. എന്തൊക്കെ ചെയ്തു? നിലവിലുണ്ടായിരുന്ന പോലീസ് സെക്യൂരിറ്റി അറേഞ്ച്മെൻ്റ് ഒക്കെ മാറ്റി പുതിയ തരത്തിൽ സെക്യൂരിറ്റി അറേഞ്ച്മെൻറ്റ് വെച്ചു. എന്നിട്ട് ആന എഴുന്നള്ളത്തുൾപ്പെടെ എഴുന്നള്ളത്തിനൊക്കെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. ആദ്യം അവിടെ ഉണ്ടായ സ്ഥലത്തുള്ള വെറ്റിനറി സർജൻ ആനകളെ പരിശോധിച്ച് കുഴപ്പമില്ല എന്ന് സർട്ടിഫിക്കറ്റ് കൊടുത്തപ്പോൾ പോലീസ് വാശി പിടിച്ചു, വനം വകുപ്പിൻ്റെ സർജൻ കൂടി പരിശോധിക്കണമെന്ന് വാശി പിടിച്ചു. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെയുള്ള സുരക്ഷയുടെ പേരിൽ ഒരുക്കിയ ക്രമീകരണങ്ങളൊക്കെ തന്നെ ഈ രണ്ട് ദേവസ്വം, തിരുവമ്പാടി ദേവസ്വത്തെയും അതുപോലെ തന്നെ മറ്റ് പൂരപ്രേമികളെയും ആകെ അസ്വസ്ഥരാക്കി. അതാണ് എല്ലാം വൈകാൻ കാരണം. എല്ലാം വൈകിയപ്പോഴാണ് അസ്വസ്ഥതകൾ മുറുകുകയും പൂരം അലങ്കോലമാവുകയും ചെയ്തത്. ഇവിടെയാണ് വരാഹി കൃത്യമായിട്ട് ഇടപെടുന്നത്, ഈ സ്ഥലത്ത് sureshgopiയെ കൊണ്ടെത്തിക്കുക എന്നത്. എത്തിക്കുമ്പോഴാണ് ഭൂരിപക്ഷ വോട്ടുകൾ. ഇത് കലങ്ങിയത് പോലീസിൻ്റെ പിടിപ്പുകേട് കൊണ്ടാണ്. പോലീസ് മന്ത്രി pinarayivijayanാണ്. പോലീസിൻ്റെ പിടിപ്പുകേട് കൊണ്ട് ഇതാ trissur പൂരം മുടങ്ങി. അപ്പോൾ നിങ്ങൾ BJPക്ക് വോട്ട് ചെയ്യണം, കാരണം സർക്കാരിന് തിരിച്ചടി കൊടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. പൂരപ്രേമികളെ അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ വോട്ടർമാരെ നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം. ആ തന്ത്രം ഫലിപ്പിക്കുകയായിരുന്നു വരാഹി അസോസിയേറ്റ്സ് sureshgopiയെ ആംബുലൻസിൽ അവിടെ എത്തിച്ചതിലൂടെ ചെയ്തത്. ഇത് അന്നേ ദിവസം, അതായത് ആംബുലൻസിൻ്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്ന ആ ദിവസം തന്നെ BJPയുടെ വക്താവായ സന്ദീപ് വാചസ്പതി ഇക്കാര്യം ഒരു സ്വകാര്യ ചാനലിൽ അഭിമുഖത്തിൽ പറയുകയും ചെയ്തിരുന്നു. ഇത് sureshgopi ആംബുലൻസിലാണ് പോയത്, അത് ആളുകളെ നിയന്ത്രിക്കാനാണെന്ന തരത്തിലൊക്കെ വാചസ്പതി വാചാലനാകുന്നതിനും മലയാളികൾ സാക്ഷികളായതാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ കേസ് ശരിയാവണ്ണം അന്വേഷിക്കുകയാണെങ്കിൽ പൂരം കലക്കിയത് എന്തിനു വേണ്ടിയാണ്, പൂരം കലക്കിയതിൽ മുതലെടുത്തതാരാണ്, ഈ മുതലെടുപ്പ് നടത്താൻ MR Ajith Kumar എങ്ങനെയാണ് BJPയെ സഹായിച്ചത് എന്നിങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങൾ, കുറേയധികം സംശയങ്ങളുടെ ദൂരീകരണം കൂടി ഈ കേസ് അന്വേഷണത്തിലൂടെ പുറത്തു കൊണ്ടുവരാൻ പോലീസിന് കഴിയും. പോലീസ് നേരെ ചൊവ്വേ കേസ് അന്വേഷിച്ചു കഴിഞ്ഞാൽ ഈ ഡ്രൈവറുടെ മൊഴി ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് വ്യക്തമായ സൂചനയാണ് ലഭിക്കുന്നത്. പൂരം കലക്കിയതിൽ sureshgopiക്കും sureshgopiയുടെ ഇലക്ഷൻ സ്ട്രാറ്റജി തയ്യാറാക്കിയ വരാഹി അസോസിയേറ്റ്സിനും പങ്കുണ്ട് എന്ന കാര്യം.